കേരളത്തിലേക്ക് എത്താം. KSU പ്രവർത്തകർ കോഴിക്കോട് ഡിഡിഇ ഓഫീസ് ഉപരോധിക്കുകയാണ്. ഓണപരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നു എന്ന് ആരോപിച്ചാണ് പ്രതിഷേധം നടക്കുന്നത്. KSU ജില്ലാ പ്രസിഡന്റ് VT സൂരജിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറുമായി ചോർച്ചയുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണത്തിന് ഉത്തരവുണ്ടെന്നാണ് ആവശ്യം.
പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
അന്വേഷണം നടക്കണം. സർവശിക്ഷ അഭിയാനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ചോദ്യപേപ്പർ മുഴുവൻ ചോർന്നിട്ടുള്ളത്.
സാറേ, ഡിഡിയിൽ ഏതോ ഉദ്യോഗസ്ഥ ഉണ്ടാവല്ലോ,
BRCയിലേക്ക് അയക്കുന്ന സമയത്താണ് ചോർന്നിട്ടുള്ളത്. ആ ചോർന്നത് സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസ് എടുക്കുന്ന, യൂട്യൂബ് ചാനൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരാണ്. SSIയിലുള്ളത്, BRCയിലുള്ളതൊക്കെ ഇടത് അധ്യാപകരാ.
അവരെ കയ്യിലാ ചോർന്ന്.
ഇടത് അധ്യാപകരും ഈ ട്യൂഷൻ സെന്റർ ലോബിയും യൂട്യൂബ് ചാനലൊക്കെ ചേർന്നാണ് ഇത് ചോർന്നത്. എന്ത് പരീക്ഷ നടത്താൻ ഇവിടെ കുറെ കുട്ടികൾ കഷ്ടപ്പെട്ട് പരീക്ഷ ചെയ്യുക, എന്നിട്ട് കുറെ ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാർ കൂട്ടുക.
ഇവരൊക്കെ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ സെമിനാർ എടുക്കുന്ന ആളുകളാണല്ലോ. പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നേരം സംസാരിക്കാൻ ആളുകളില്ല.
സാർ കാണാൻ വേറെ ഉദ്യോഗസ്ഥൻ വേണോ?
ഞങ്ങൾ ഇവിടെ DD ഓഫീസിൽ ഞങ്ങൾ കയറിയിരുന്നോളാം.
അല്ലെ ഈ ബോർഡ് വെക്കണ്ട. ഇഡിക്ക് ഞങ്ങൾ
സാർ, ഞങ്ങളിവിടെ അക്രമം ഉണ്ടാക്കാൻ വന്നിട്ടില്ല. ഒരു കാര്യം പറയുന്നേരം
പോലീസ് സ്റ്റേഷനല്ല,
പോലീസ് സ്റ്റേഷനല്ല ഉപരോധിക്കുന്നത്.
നിങ്ങളല്ല, ഞങ്ങൾ സംസാരിക്കട്ടെ.
ഞങ്ങൾ അതിന്റെ ഉള്ളിൽ ഒന്നും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഇരുന്ന് സംസാരിക്കാൻ ഞങ്ങൾ പോകുന്നേ.
അല്ല, അകത്ത് കയറാൻ പറ്റില്ല സാർ.
സാറിന് ഉപജില്ലാ വിദ്യാഭ്യാസ അല്ലെങ്കിൽ സാറേ മാറ്റിക്കളി കസബ പോലീസ് സ്റ്റേഷൻ എനിക്ക് അങ്ങനെയാണ് ഞങ്ങൾ കയറുന്നില്ല.
സാർ, ഇത് സർക്കാർ ഓഫീസല്ലേ? സർക്കാർ ഓഫീസല്ലേ? ഇവിടെ കയറാൻ പറ്റുന്ന സാറേ നിങ്ങൾ
വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസാണ് ഞങ്ങൾ കയറും.
സാർ, ഞങ്ങൾ ആളെ കൂട്ടിയല്ല വന്നത്.
ഞങ്ങൾ കയറും സാറേ.
സാർ, ഞങ്ങൾ ആളെ കൂട്ടിയല്ല വന്നത്.
അല്ല, ഞങ്ങൾ KSUവിന്റെ ഭാഗമായി വന്നതല്ലേ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഞങ്ങള് സമാധാനപരമായി കണ്ടു പോകാനാ വന്നത്.
ഞങ്ങൾക്ക് ഇതിനുള്ളിൽ
ഞങ്ങൾക്ക് പോലീസിനോടല്ല, ഞങ്ങൾക്ക് ഡീനെ കണ്ടത്.
ഡെയിലി വരുന്ന ആൾ ഇരുന്ന് ഇവിടെ ഇരുന്നോളൂ.
ഞങ്ങൾ ഡി വരുന്നവരെ ഇവിടെ ഇരിക്കും.
ഓഫീസിൽ ഇരുന്നോളൂ.
DD office ഉണ്ടല്ലോ.
അല്ല, ഓഫീസിന്റെ ഉള്ളിൽ ഞങ്ങൾ
DD ഓഫീസല്ലേ?
ഞങ്ങൾ
ഞങ്ങൾ സംസാരിച്ചോളാം.
സാറേ, നിങ്ങൾ റിസ്ക് എടുക്കണ്ടത്.
ഞങ്ങൾ സംസാരിച്ചോളാം.
ഈ ഓഫീസ് സർക്കാർ ഓഫീസല്ലേ? 10 മണിയായില്ലേ?
അല്ല, അങ്ങനെ നിങ്ങൾ
ഇവിടെ ആവശ്യത്തിന് വേണ്ടി വരുന്ന ആൾക്കാരുണ്ടാവില്ലേ?
വിദ്യാർത്ഥി പ്രതിനിധികൾ മാന്യമായി DDയെ കണ്ട് സംസാരിക്കാൻ വന്ന വിഷയമാണിത്. നിങ്ങൾ എന്തിനാ ഭയക്കുന്നത്? ആരെങ്ങൾ സംരക്ഷിക്കുന്നത്?
അല്ല, നിങ്ങൾ അങ്ങനെ
ഞങ്ങൾ കണ്ട് സംസാരിച്ചോളാം.
പിന്നെ നിങ്ങൾക്ക് ഈ ട്യൂഷൻ സെന്ററുകളിൽ ആരോപിക്കപ്പെടുന്നത് പോലെ പല ഭരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നിക്ഷേപമുണ്ട് എന്ന് പറയുന്ന പോലെ അത് പറഞ്ഞിട്ടാണ് വന്നത് പുറത്തു വരുന്നതിന് ഒക്കെ അത് പറയാം.
ഞങ്ങൾ കണ്ട് സംസാരിച്ചോളാം.
ഇതിനുള്ളിൽ കയറുന്നതിന് എന്താ പ്രശ്നം?
സാർ, മാന്യമായ വിഷയവുമായി ബന്ധപ്പെട്ട് DDയെ കണ്ട് സംസാരിക്കാൻ വന്നതാണ്.
ഞങ്ങൾ കുറെ നേരം രാവിലെ മുതൽ
അത് തർക്കമില്ല. നിങ്ങൾ തർക്കിച്ചാൽ ഞങ്ങളും തർക്കിക്കും.
നിങ്ങൾ മണിച്ചിത്രത്താട്ട് പൂട്ടൊന്നും വേണ്ട.
അങ്ങനെ പൂട്ടണ്ടാരും ഇവിടെ.
ഞങ്ങൾ കേറാൻ തീരുമാനിച്ചാൽ കേറിട്ടേ പോളൂ.
ഞങ്ങൾ കാണും കേട്ടോ.
അല്ല, അതിന് നിൽക്കണ്ട സാറേ.
മസിൽ പിടിക്കണ്ട, മസിൽ പിടിച്ചാൽ ജയിക്കൊന്നുമില്ല ആരും.
ഇല്ല സാറേ, അത് വേണ്ട. ഞങ്ങൾ അകത്ത് കയറാൻ വന്ന സാറേ.
അല്ല, നിങ്ങൾ പറഞ്ഞു ഇരിക്കാൻ വേണ്ടി പറഞ്ഞു, ഞങ്ങൾ ഇരുന്നു, മുദ്രാവാക്യം വിളിച്ചു, കാര്യങ്ങൾ. ഇതിങ്ങനെ ഒരാൾ സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഇത് പൂട്ടിയിട്ട് പോവാ.
റിയാസ് KMR വിശദാംശങ്ങളുമായി നൽകുന്നു. റിയാസ്, KSU പ്രവർത്തകർ DD office ഉപരോധിക്കുകയാണ്. ഓണപരീക്ഷ ചോദ്യപേപ്പർ ചോർന്നു എന്ന് ആരോപണം. എന്തൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്?
പിജി, പ്രധാനമായും ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന ആരോപണത്തെ തുടർന്നാണ് KSU പ്രവർത്തകർ കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയം ഇപ്പോൾ ഉപരോധിക്കുന്നത്. കോഴിക്കോട് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VT സൂരജിന്റെ നേതൃത്വത്തിലാണ് ഉപരോധം നടക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കം നടക്കുകയാണ്. നേരത്തെ ഇവിടെ എത്തിയ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും എന്നാൽ അവർ പറഞ്ഞത് അവർ DDയുമായി സംസാരിക്കാൻ വന്നതാണ്, ഈ വിഷയം DDയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അന്വേഷണം ആവശ്യപ്പെടാനാണ് വന്നത് എന്നാണ് KSU പ്രവർത്തകർ പറഞ്ഞത്. പക്ഷേ പോലീസ് ഇവിടെ വിവരമറിഞ്ഞ് സുരക്ഷ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടത്തിവിടാൻ തയ്യാറായിട്ടില്ല. അത് സംബന്ധിച്ച തർക്കം നടക്കുകയാണ്. ഇപ്പോൾ പോലീസ് അധികാരികൾ DDയുമായി സംസാരിക്കുകയാണ്. KSU പ്രവർത്തകരുമായി ചർച്ച നടത്തുമോ എന്ന കാര്യം അറിയില്ല. എന്തായാലും ഇപ്പോൾ സമരം പുരോഗമിക്കുകയാണ്.
ശരി റിയാസ്.
പേപ്പർ ചോരുക, 80 മാർക്കുള്ളതിൽ 75 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരിക. ഇവര് ട്യൂഷൻ സെന്റർ ലോബികൾ. പിന്നെ ഇതിനെന്താ അടിസ്ഥാനമുള്ളത്? 12 ക്വസ്റ്റ്യൻ പേപ്പർ, 12 മാർക്ക് അല്ലെ, 12 ചോദ്യങ്ങൾ ചോർത്തി കൊടുക്കുക, അതിൽ 10 എണ്ണത്തിൽ ശരിയാക്കി എടുക്കുക, 2 എണ്ണം തെറ്റിക്കുക. പിന്നെ ഇതിനെന്ത് വിലയുള്ളത് പൊതുവിദ്യാഭ്യാസത്തിന്? കഴിഞ്ഞ വർഷം ഇത് സമരം ചെയ്ത സമയത്ത് KSU ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ നിങ്ങൾ എന്താക്കി ജയിലിലാക്കി.
അല്ല, അവിടെ വെയിറ്റ് ചെയ്യാൻ പറ, അവരെ പിടിച്ചു വെക്കാൻ പറ, എയ്ഡ് പോസ്റ്റിൽ പിടിച്ചു വെക്കാൻ പറ കേട്ടോ.
നിങ്ങളിത് ആരെ സംരക്ഷിക്കാനാ?
പിടിച്ചു പറ, വണ്ടി ഇത് സമരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമെന്ന് പറ കേട്ടോ.
അവര് പോയി വന്നോ?
എയ്ഡ് പോസ്റ്റിൽ പിടിച്ചു വെക്ക്, വിടരുതെന്ന് പറ കേട്ടോ.
KSU വിദ്യാർത്ഥികൾ കോഴിക്കോട് DDE office ഉപരോധിക്കുകയാണ്. ഓണപരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നുവെന്നാണ് അവരുടെ ആരോപണം.